പെൺമക്കൾ മാത്രമുള്ള വീട്ടിലേക്ക് ഉത്തരവാദിത്തബോധമുള്ള മരുമകനെ തേടുന്നു. കൂടെ പെണ്ണിൻ്റെ വിശദാംശങ്ങളുമുണ്ട്. ഈ പരസ്യം കൊണ്ടൊന്നും കാര്യമില്ലമ്മേ. ഇപ്പോൾ ഭാര്യയെ വിട്ട് ദത്ത് നിൽക്കാനൊന്നും ആരെയും കിട്ടില്ല, ഗീതു പറഞ്ഞു. അവളാണ് ഏറ്റവും മൂത്തത്. അവളുടെ താഴെയുള്ളത് നീതുവും കാവ്യയും. സ്വത്ത് മോഹിച്ചും ആരെങ്കിലുമൊക്കെ വരും. അവരെ എങ്ങനെ തിരിച്ചറിയും? അതായിരുന്നു അമ്മയുടെയും മക്കളുടെയും കൺഫ്യൂഷൻ. ആദ്യത്തിൻ്റെ ആലോചന വന്നപ്പോൾ അവൻ്റെ പഠിപ്പാണ് എല്ലാവരെയും ആകർഷിച്ചത്. എഞ്ചിനീയറാണ്. അവൻ പലതും ഒളിപ്പിച്ച് വെച്ചാണ് ആലോചനയുമായി ചെന്നത്. ജോലി ചെയ്ത കമ്പനിയിലെല്ലാം പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോഴും വലിയ ശമ്പളമൊന്നുമില്ല. മാത്രമല്ല പഠിക്കാനായി എടുത്ത എഡ്യൂക്കേഷൻ ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല. മുങ്ങിത്താഴുമ്പോൾ ഒരു പിടിവള്ളി കിട്ടിയതുപോലെയായിരുന്നു അവനീ ആലോചന. മുറപ്പെണ്ണിൻ്റെ കണ്ണീർ തുടച്ചിട്ട് അവൻ പറഞ്ഞു, നമ്മളിത് സീരിയസായി തുടങ്ങിയ ബന്ധമൊന്നുമല്ലല്ലോ. നിനക്ക് എന്നെക്കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു, എനിക്ക് നിന്നെക്കൊണ്ടും. പക്ഷെ ഒരിക്കലും നിന്നെ ഞാൻ മറക്കില്ല. ആ തറവാട്ടിലെ സ്വത്ത് മുഴുവൻ എന്നെ കൈകാര്യം ചെയ്യേണ്ടത് ഞാനാണ്. നിനക്കൊരു കുറവും വരാതെ ഞാൻ നോക്കും, അവൻ പറഞ്ഞു. സ്ത്രീധനമായി കിട്ടിയിരിക്കുന്നത് വലിയൊരു തുകയാണ്. അവൻ അവൾക്കൊരു മാല വാങ്ങിയിട്ടുണ്ട്. അവൾ വാശി പിടിച്ചാൽ പ്രശ്നമാകുമെന്ന് അവനറിയാം. അത് അവളുടെ കഴുത്തിലണിയിച്ചിട്ട് അവൻ പറഞ്ഞു, ഇത് 4 പവനുണ്ട്. ഇപ്പോൾ വിശ്വാസമായില്ലേ? അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒന്നാകുമ്പോൾ അവൾക്കറിയാമായിരുന്നു അവൻ യാത്ര പറയാൻ വന്നതാണെന്ന്. ഇനി പഴയതുപോലെ സ്വാതന്ത്ര്യമെടുക്കാൻ പറ്റില്ലെന്ന്. അവൻ്റെ ആഗ്രഹങ്ങൾക്കൊന്നും അവളെതിർ പറഞ്ഞില്ല. മതിയെന്നും പറഞ്ഞില്ല. അവനെ പിണക്കാതെ നോക്കേണ്ടത് തൻ്റെ ആവശ്യമാണെന്ന് അവൾക്കറിയാം. വീട്ടിലെ അവസ്ഥ അത്ര മോശമാണ്. മാത്രമല്ല അവൻ സമ്മാനിച്ച മാലയ്ക്ക് ലക്ഷങ്ങളുടെ വിലയുണ്ട്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നു. അവൻ യാത്ര പറഞ്ഞപ്പോൾ വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തന്നെ പരിഹസിച്ചവർക്കും അവഗണിച്ചവർക്കുമുള്ള മറുപടിയായിരുന്നു അവൻ്റെ കല്യാണം. നാട്ടുകാരെ മുഴുവൻ ക്ഷണിച്ച് ആഘോഷമായിട്ടായിരുന്നു കല്യാണം. അതിനിടയിൽ അവൻ കടങ്ങളെല്ലാം കൊടുത്തു തീർത്തു. ബാങ്കിലെ ലോണും അടച്ചു. അവൻ്റെ കഥ എല്ലാവരും അറിഞ്ഞിരുന്നു. അതുകൊണ്ട് വീണ്ടും കടം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അവൻ കിട്ടാവുന്ന അത്രയും കടം വാങ്ങി ബാങ്കിൽ നിന്ന് പുതിയൊരു ലോണും എടുത്തു. എല്ലാവരും ഇനി തൻ്റെ പിന്നാലെ നടക്കണം. ഇത്രയും കാലം താനായിരുന്നല്ലോ അവരുടെ പിന്നാലെ നടന്നത്. ഒരു മധുര പ്രതികാരം. നാട്ടിൽ നിന്ന് യാത്ര പറയുമ്പോൾ ഇനിയൊരു മടക്കമില്ല എന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ സൗമ്യനായി അഭിനയിച്ചു. എല്ലാവരോടും ചിരിച്ച് സംസാരിച്ചു. താൻ വെറുമൊരു ഭർത്താവ് ഉദ്യോഗസ്ഥനാണെന്ന് അവനറിയാം. ഈ വീട്ടിൽ തനിക്ക് യാതൊരു അവകാശവുമില്ല. എല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കേണ്ടത് തൻ്റെ ആവശ്യമാണ്. എങ്കിലേ തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കൂ. അന്ന് രാത്രി ഗീതുവിൻ്റെ സന്തോഷം മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന നീതുവും കാവ്യയും കുസൃതിച്ചിരിയോടെ പരസ്പരം നോക്കുന്നുണ്ട്. ചേച്ചിയുടെ മുറിയിലെ ശബ്ദങ്ങൾ അവരും കേൾക്കുന്നുണ്ട്. ചേച്ചിയുടെ സെലക്ഷൻ സൂപ്പർ, കള്ളച്ചിരിയോടെ കാവ്യ പറഞ്ഞു. അപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞിരുന്നു. ഗീതു സംതൃപ്തിയോടെ അവനെ നോക്കി. നാളെ ബന്ധുവീടുകളിലൊക്കെ പോകേണ്ടതാണ്, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ മന്ത്രിച്ചു, നിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. രാവിലെ ഗീതുവാണ് അവനെ വിളിച്ചുണർത്തിയത്. അവൾ കുളി കഴിഞ്ഞ് ചായയുമായി വന്നതാണ്. അനിയത്തിക്കുട്ടികളെ കളിയാക്കി കൊന്നില്ലെന്നേ ഉള്ളൂ, നാണത്തോടെ അവൾ പറഞ്ഞു. അവരുടെ മുന്നിൽ ഹീറോ ആവാൻ അവൻ കണ്ടുപിടിച്ച കുറുക്ക് വഴിയായിരുന്നു അത്. ഇന്നലെ രണ്ടിൻ്റെ ഉറക്കം പോയെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഒന്നിച്ചായിരുന്നു. ഗീതു അടുക്കളയിലേക്ക് പോയപ്പോൾ അവൻ നീതുവിനെയും കാവ്യയും നോക്കി. രണ്ടുപേരും നാണിച്ച് മുഖം കുനിച്ചു. രണ്ടുപേരും കൂടി ചേച്ചിയെ കളിയാക്കി കൊന്നെന്നറിഞ്ഞു. ഇനി വേണ്ടാട്ടോ, അതൊരു പാവമല്ലേ, നിങ്ങൾക്ക് വേണ്ടി എന്നെക്കാളും നല്ല ചെക്കന്മാരെ നമുക്ക് കണ്ടുപിടിക്കാം, അവൻ പറഞ്ഞു. രണ്ടുപേരുടെയും മുഖം ചുവന്നു തൊടുത്തു. രണ്ടുപേരുടെയും കണ്ണുകളിൽ തന്നോടുള്ള ആരാധന അവൻ കണ്ടു. രണ്ടുപേർക്കും ചേച്ചിയെ പേടിയാണെന്ന് അവന് മനസ്സിലായി. ഗീതുവിൻ്റെ കയ്യിലാണ് വീടിൻ്റെ നിയന്ത്രണം. അവളുടെ വിശ്വാസം നേടിയെടുത്താൽ പിന്നെ എല്ലാം തൻ്റെ സ്വന്തം.
പക്ഷേ അതത്ര എളുപ്പമല്ലെന്ന് അവൻ ആദ്യ ദിവസം തന്നെ മനസ്സിലായി. ബെഡ്റൂമിലൊരു അലമാര ലോക്കാണ്. ആധാരവും സ്വർണവുമെല്ലാം അതിനുള്ളിലാണെന്ന് അവന് മനസ്സിലായി. അതിൻ്റെ താക്കോൽ മാത്രം അവൾ അവന് കൊടുത്തില്ല. നീതുവും കാവ്യയും ഇന്നും കാതോർത്ത് കിടക്കുമെന്ന് അവനറിയാം. ഗീതുവിനെ കീഴടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ അവരുടെയും മുഖങ്ങളുണ്ടായിരുന്നു. ആവേശമടങ്ങിയപ്പോൾ അവൻ ചോദിച്ചു, അനിയത്തിക്കുട്ടികളോട് എന്തിനാണ് ഇത്രയും കാർക്കശ്യം കാണിക്കുന്നത്? എൻ്റെ അനിയത്തിയെ വെച്ച് നോക്കുമ്പോൾ അതുങ്ങൾ വെറും പാവങ്ങളാണ്, അവൻ പറഞ്ഞു. ആൺതുണയില്ലാത്ത വീടല്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ പറഞ്ഞു. അത് തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് അവൾക്കറിയാം. അവൾക്കിപ്പോഴും തന്നെ പൂർണ്ണമായ വിശ്വാസമായിട്ടില്ല. അല്ലെങ്കിൽ ഒരു താക്കോൽ മാത്രം തന്നിൽ നിന്ന് മറച്ചു പിടിക്കില്ലല്ലോ. ആധാരം കുറച്ച് സമയത്തേക്ക് കയ്യിലൊന്ന് കിട്ടിയാൽ മതി, പിന്നെ എന്ത് ചെയ്യണമെന്ന് അവനറിയാം. എന്നും അടിമയായി കഴിയാൻ എന്നെ കിട്ടില്ല, അവൻ മനസ്സിൽ മന്ത്രിച്ചു. ഗീതുവിന് താനൊരു ലഹരിയായി മാറിക്കഴിഞ്ഞുവെന്ന് അവന് മനസ്സിലായി. പക്ഷേ അതൊന്നാകുമ്പോൾ മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോൾ അവൾ വളരെ ശ്രദ്ധാലുവാണ്. രാവിലെ അവൻ ഉറക്കം തെളിഞ്ഞപ്പോൾ പതിവ് പോലെ ചായ കണ്ടില്ല. അവൾ അമ്പലത്തിൽ പോയതാണെന്ന് അവന് മനസ്സിലായി. അവൻ അടുക്കളയിലെത്തിയപ്പോൾ നീതു അവിടെയുണ്ട്. താൻ അമ്പലത്തിൽ പോയില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഇന്നെനിക്ക് പോകാൻ പറ്റില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. ചേച്ചിയെ വലിയ പേടിയാണല്ലേ? കുസൃതിച്ചിരിയോടെ അവൻ ചോദിച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, ഞങ്ങളുടെ ചേച്ചിയായി പോയില്ലേ, അതുകൊണ്ട് അനുസരിക്കുന്നതാണ്, അവൾ പറഞ്ഞു. ചേച്ചിയോടുള്ള നീരസം അവളുടെ മറുപടിയിലുണ്ട്. ചേച്ചിയോട് നല്ല ദേഷ്യമുണ്ടല്ലേ? അവൻ ചോദിച്ചു. ഒരു സ്മാർട്ട് ഫോൺ പോലും വാങ്ങിത്തരില്ല, അതില്ലാത്ത ആരാ ഇപ്പോൾ ഉള്ളത്, പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കുന്നത്? അവൾ ചോദിച്ചു. താൻ വിഷമിക്കണ്ട, ചേച്ചിയോട് ഞാൻ പറയാം, അവൻ പറഞ്ഞു. ചേച്ചിക്ക് ആരെയും വിശ്വാസമില്ല. അലമാരയുടെ താക്കോൽ ഇപ്പോഴും ചേച്ചിയുടെ കയ്യിൽ തന്നെയല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അവൻ തലകുനിച്ചിരുന്നു. അതിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല, അവൾ പറഞ്ഞു. പണം ആവശ്യത്തിന് ചിലവാക്കാൻ വേണ്ടിയല്ലേ, എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ട് എന്താ കാര്യം? അവളുടെ ചോദ്യത്തിൽ ചേച്ചിയോടുള്ള പരിഭവമുണ്ടായിരുന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ കണ്ണുകൾ പിൻവലിച്ചില്ല. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. തന്നെ പോലൊരാളെ അവൾ കാത്തിരിക്കായിരുന്നെന്ന് ഒന്നാകുമ്പോൾ അവന് മനസ്സിലായി. അവൾ ചേച്ചിയേക്കാൾ സുന്ദരിയാണ്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കിടന്നു. കുറച്ച് ദിവസമായി തൻ്റെ ഉറക്കം കളയുന്ന ആളാണ്. ചേച്ചിയുടെ സന്തോഷത്തിൻ്റെ കാരണവും അവൾക്കറിയാം. അവൻ പിന്മാറിയപ്പോൾ അവളുടെ കണ്ണുകളിലും സന്തോഷത്തിന് തിളക്കമുണ്ടായിരുന്നു. നിങ്ങൾ മൂന്ന് പേർക്കും ഈ സ്വത്തിൽ തുല്യ അവകാശമാണ്. താനും കാവ്യയും ഒന്നിച്ചു നിന്നാൽ ചേച്ചിക്ക് തോറ്റു തരേണ്ടി വരും, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഒരു ഐഫോൺ, പിന്നെ ഒരു സ്കൂട്ടർ, അതൊക്കെ അവളുടെ ആഗ്രഹങ്ങളാണ്. അവൻ്റെ സപ്പോർട്ട് കിട്ടിയപ്പോൾ അവൾ ഹാപ്പിയായി. പിന്നെ പരിസരം മറന്ന നിമിഷങ്ങളായിരുന്നു രണ്ടുപേർക്കും. നീതു കാവ്യയോട് സംസാരിച്ചു. അവൾക്കും ചേച്ചിയുടെ സ്വഭാവം ഇഷ്ടമല്ലായിരുന്നു. മോഡേണായി നടക്കുന്നത് പോലും ചേച്ചിക്ക് ഇഷ്ടമല്ല. കാവ്യ ആരുടെ ഭാഗത്ത് നിൽക്കുമെന്നത് മാത്രമായിരുന്നു അവൻ്റെയും ടെൻഷൻ. ഒരാളെ പെട്ടെന്ന് എങ്ങനെ വിശ്വസിക്കുക? നമുക്ക് കുറച്ച് ദിവസം നോക്കാം, കാവ്യ നീതുവിനോട് പറഞ്ഞു. അത് ശരിയാണെന്ന് നീതുവിനും തോന്നി. കാവ്യ ബുദ്ധിമതിയാണെന്ന് അവന് മനസ്സിലായി. അവളുടെ വിശ്വാസം നേടിയെടുക്കാൻ അവൻ പുതിയ തന്ത്രങ്ങൾ പയറ്റി. ഒരു സ്കൂട്ടർ വാങ്ങിയാൽ തൻ്റെ അനിയത്തിക്കുട്ടികൾക്ക് ബസ്സിൽ ഇടികൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. രാത്രി സംസാരിച്ച് കിടന്നപ്പോൾ അവൻ അവളോട് പറഞ്ഞു. ഇപ്പോൾ രണ്ടുപേരും എൻ്റെ നിയന്ത്രണത്തിലാണ്. സ്കൂട്ടർ വാങ്ങിയ പിന്നെ രണ്ടിനെയും പിടിച്ചാൽ കിട്ടില്ല, അവൾ പറഞ്ഞു. രണ്ടും തൻ്റെ അനിയത്തിക്കുട്ടികളല്ലേ, രണ്ടിനെയും ആർക്കും അത്ര എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റില്ല, അവൻ പറഞ്ഞു. അതവൾക്ക് സുഖിച്ചു. ഐഫോണും സ്കൂട്ടറും വാങ്ങിക്കൊടുക്കാത്തതിൽ രണ്ടിനും എന്നോട് ദേഷ്യമുണ്ട്. രണ്ടുപേരുടെയും കാര്യത്തിൽ ഏട്ടൻ്റെയും കൂടി ശ്രദ്ധയുണ്ടായാൽ മതി, ഇനി ഞാൻ എതിർക്കില്ല, അവൾ പറഞ്ഞു. ഐഫോണാണ് അവർക്ക് ആദ്യം കിട്ടിയത്, പിന്നാലെ സ്കൂട്ടറും കിട്ടി. അതോടെ കാവ്യയ്ക്കും അവനെ വിശ്വാസമായി. ഇന്ന് അവൻ അടുക്കളയിലെത്തിയപ്പോൾ കാവ്യ അവിടെയുണ്ട്. അവളുടെ ഡേറ്റ് ഇന്നാണെന്ന് അവന് മനസ്സിലായി. ചേച്ചി എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മരിക്കിയത്? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. അത് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ നാണം വിടർന്നു. ഒന്നാകുമ്പോൾ അവളും അത് ആഗ്രഹിച്ചിരുന്നെന്ന് അവന് മനസ്സിലായി.
ചേച്ചിയുടെ മാത്രമല്ല, എന്നും എന്റെയും ഉറക്കം കളയുന്നുണ്ട് ഇയാൾ, നാണത്തോടെ അവൾ പറഞ്ഞു. അലമാരിൽ എന്തൊക്കെയുണ്ടെന്ന് എനിക്കും അറിയണം എന്ന് ഞങ്ങൾ ചോദിക്കും, അവൾ പറഞ്ഞു. അവന്റെ കണ്ണുകൾ തിളങ്ങി. പിന്നെ അവളുടെ സന്തോഷം മാത്രമായിരുന്നു അവന്റെ ലക്ഷ്യം. അവൾ സംതൃപ്തിയോടെ അവനെ നോക്കി. അന്ന് ഉച്ചയോടെ വീട്ടിലൊരു അഗ്നിപർവ്വതം പൊട്ടിയ അവസ്ഥയായിരുന്നു. അനിയത്തിക്കുട്ടികൾ ചേച്ചിയോട് താക്കോൽ ചോദിച്ചു. അത് സമയമാകുമ്പോൾ ഞാൻ തന്നോളാം, അതുവരെ താക്കോൽ മറ്റാരുടെയും കയ്യിൽ കൊടുക്കണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞത്, ചേച്ചി പറഞ്ഞു. പക്ഷേ നീതുവും കാവ്യയും അതൊന്നും സമ്മതിച്ചില്ല. ഒടുവിൽ തർക്കമായി. അമ്മ കരയാൻ തുടങ്ങി. തനിക്ക് ഇടപെടാൻ സമയമായെന്ന് അവന് മനസ്സിലായി. എന്തിനാണ് നിസ്സാര കാര്യത്തിന് വഴക്ക് കൂടുന്നത്? ഇതെല്ലാവരുടെയും കൂടിയല്ലേ? അലമാരിൽ എന്താണെന്ന് അവരും കൂടി അറിയട്ടെ, അവൻ പറഞ്ഞു. ഗീതു പരിഭവത്തോടെ അവനെ നോക്കി. അവൻ കൂടെ നിൽക്കുമെന്നാണ് അവൾ കരുതിയത്. അതോടെ അവൾ തോറ്റുപോയി. ഗീതു അലമാര തുറന്നു. അതിൽ നിറയെ സ്വർണ്ണമായിരുന്നു. പിന്നെ വീടിന്റെ ആധാരം. പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി അച്ഛൻ സ്വരുക്കൂട്ടിയതാണ് ആ സ്വർണമെല്ലാം. താനില്ലാതായാലും അവർക്കൊരു കുറവും വരരുതെന്ന് അച്ഛൻ തീരുമാനിച്ചിരുന്നു. പണം ദൂർത്തടിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ പണ്ടേ വിറ്റ് പോകുമായിരുന്നു. നിങ്ങളുടെ കല്യാണത്തിന് ഞാൻ എന്ത് ചെയ്യും? ചേച്ചി ചോദിച്ചു. പിന്നെ സംഭവിച്ചതെല്ലാം അവന്റെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു. അനിയത്തിക്കുട്ടികൾ രണ്ടും ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആദിത്യൻ നിരാശയോടെ നോക്കി നിന്നു. താക്കോൽ എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. താക്കോൽ ചേച്ചി തന്നെ സൂക്ഷിച്ചാൽ മതി, ഞങ്ങൾക്ക് ചേച്ചിയെ വിശ്വാസമാണ്, നീതു പറഞ്ഞു. കാവ്യയുടെ മനസ്സിലും അതുതന്നെയായിരുന്നു. ഇനി കാര്യസ്ഥന്റെ റോളിൽ അടങ്ങിയൊതുങ്ങി കഴിയാമെന്ന് ആദിത്യൻ തീരുമാനിച്ചു. മൂന്നെണ്ണവും ഒറ്റക്കെട്ടാണ്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം അവൻ ഭാഗ്യവാനാണ്. മൂന്ന് പേരും അവനെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. അതവൻ ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്നുമുണ്ട്.